ഹലോ ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂടെ സാധനം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള കിടിലൻ മീൻ പിടുത്തവും കാര്യങ്ങൾ. നോക്കി, വല നിറച്ച് മീൻ കിടക്കുന്ന ഒരു കാഴ്ച. പിലോപ്പിയും പള്ളത്തിയുടെ പിലോപ്പി നോക്കി, പിലോപ്പി പള്ളത്തി നോക്കി, ഇത് നോക്കി കാഴ്ച കണ്ടോ. ഇതൊക്കെ കുറേ നേരം ഇതിങ്ങനെ മുറി വെച്ചേക്കണ. ആദ്യത്തെ ഒരു മുറി അവരെടുത്ത്, അത്രയുള്ള മുറി എടുത്ത് അവിടെ തിരിഞ്ഞോണ്ടിരിക്കണ്. ഇനി ഈ ഒരു മുറി എടുക്കും. അതായത് കരിമീനും പിലോപ്പിയൊക്കെ കിടന്ന് അങ്ങാടും ഇങ്ങാടും കിടന്ന് പെട്ടക്കണ ഒരു കിടിലൻ കാഴ്ച. നമ്മളെപ്പോഴും കടലിലെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്തേക്കണം. കൂടുതൽ നോക്കിയാൽ നമ്മുടെ ചാനൽ കടലും കടലിലെ മീൻ പിടുത്തവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇന്നിപ്പോൾ കെട്ടിയ മീൻ പിടുത്തം, ഇത്രയും വലിയ കെട്ട് പറ്റിച്ചുള്ള ഒരു കിടിലൻ മീൻ പിടുത്തം കാരണം നിറച്ച് മീൻ കിടക്കണ്. അപ്പൊ ഇതുപോലത്തെ വീഡിയോ കാര്യങ്ങൾ ആദ്യമായിട്ടാണ് കൂട്ടരക്കണമെങ്കിൽ എന്തായാലും കമന്റ് ചെയ്താൽ നമുക്ക് നേരെ ഒരു കിടിലൻ മീൻ പിടുത്തത്തിലോട്ട് പോവാം. ബാ, പാപ്പൻ ഇറങ്ങിയാണ് പണി തുടങ്ങാനാണ് കടാ. കടാ പരിപാടി തുടങ്ങണ, മുറി വെച്ച് തുടങ്ങി, മീനൊക്കെ പിടച്ചു തുടങ്ങി. കടാ മീൻ നിറച്ച് മീനാണിത്. അവിടെ നിന്ന് ഒരു മുറി വെക്കണേ, ഇതെടുക്കാൻ വേണ്ടി പോവാണ്. കടാ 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 മീനൊക്കെ ഓടി തുടങ്ങി, ഓടി തുടങ്ങി മാൻ. എല്ലാ മീനും ഓടി തുടങ്ങി കേട്ടാ. മീനെടുക്കണ കാഴ്ചയാണ് കടാ, കുടഞ്ഞ് കുടഞ്ഞെടുക്കണേ.
വലിച്ചെടുക്കണ.
അതെ, മീനൊക്കെ പെടച്ചു തുടങ്ങി. കടാ പെടക്കണ പെടക്കണ കരിമീനൊക്കെ കണ്ടേ. അത് നോക്കി നോക്കി നോക്കി, കരിമീൻ പെടക്കണ നോക്കി. ആ ചേട്ടനെ കോരാൻ പോവാണ്. കണ്ട ഓരോ കോരലും മീൻ നോക്കിയോടാ, വലിയ കരിമീനൊക്കെയാണ്.
ദേ വന്നു മക്കളെ, വന്നു മക്കളെ, വന്നു മക്കളെ. എന്നാ. തള്ളിക്കൊടുക്കാനോ? തള്ളിക്കൊടുക്കാനോ? എടാ, ഇങ്ങാട് ഇടറ കൊട്ട. ഇവിടെ ഇട്.
ബാക്കിലിട്ടോ, ബാക്കിലിട്ടോ. ബാക്കിലെ വെള്ളത്തിലിടാം.
നീ ഇതെടുത്ത് കൊടുക്കണം കേട്ടോ. നീ ഇത് പിടിച്ചിടുന്നത് മാത്രം ചെയ്താ പോരെ.
അവന്റെ പോലും വരാ അവന്റെ.
അവനങ്ങനെ ഏൽപ്പിച്ചേക്കാണത്.
അല്ല, ഇത് വെറുതെ ഇട്ട് മാത്രം കൊടുത്താ പോരാ, സാധനം കൂടി ഇട്ട് കൊടുക്കണം. അതുമ്മ പിടിച്ചാ പോരെ ഇത്.
വാട്ടപ്പിലോക്കില്ലേ?
വാട്ടപ്പിലോക്കി, വാട്ടപ്പിലോക്കി.
ഞാൻ മര്യാദ.
ഇവിടെ തന്നെ വെച്ചു കൊടുക്കും ചേട്ടൻ, അങ്ങാട് നീട്ടണെന്തിനാ? അവന്റെ കൈ കൊടുക്കാൻ ഇവിടെ വെച്ചേരാ.
തള്ളിയിട് തള്ളിയിട്.
അവിടെ ചേറിങ് കൂടിയിട്ടേ താഴെ വീണ്.
ഞാൻ
തർക്കമായി പോയില്ലേ, മാർക്കറ്റിൽ പോകാൻ പറ്റില്ല. ആർക്കെന്നറിയാം.
ഇവിടെ കൊടു. അതായത് നിറച്ച് മീന്റെ ഇവിടെയൊക്കെ വീണിട്ട് അങ്ങാടും ചാടി ഓർമ്മ. പക്ഷെ ചാടി ചാടി പോണത് വലയെ തന്നെ കേട്ടാ. അതാണ് ഏറ്റവും വലിയ കോമഡി. കണ്ടാ, ഇവരൊക്കെ ചാടി നമ്മുടെ വലയെ തന്നെ പോകണത്. അവിടെ നിന്ന് കോരി എടുക്കണത് കണ്ടില്ലേ? അവിടെ കോരണ്ട പടപടയെന്നാണ് കാര്യങ്ങൾ.
ഇങ്ങനെ കണ്ട. അപ്പൊ ഇതൊക്കെ
ഇങ്ങോട്ട് വന്നവര് വേറെ കാഴ്ച എടുക്കണ. കണ്ടാ കണ്ടാ, ദേ വീണ്. ആ വലിയ വലിയ കരിമീനെ കണ്ടല്ല, പാള കരിമീൻ. ദേ നോക്കിയേ, കരിമീൻ വലിപ്പം നോക്കിയേ. കണ്ടാ കരിമീനൊക്കെ വലിപ്പം കണ്ടാ, നല്ല തക്കുടുമുണ്ടൻ കരിമീൻ. ദേനാ ദേ വീണ് അടുത്ത്. മീനൊക്കെ കുഞ്ഞു മീനുകളായിരുന്നു. ആ കുഞ്ഞു മീനുകൾ ഇത്രയും വലുതാക്കി വളർത്തി തീറ്റൊക്കെ കൊടുത്ത് ഇത്രയും വലുതാക്കി കിടന്നത് ആ ചേട്ടനാണ്ടാ. ആ ചേട്ടനാണ് ഈ കെട്ട്. അപ്പൊ നമ്മ ആ ചേട്ടൻ്റെ കെട്ടിലാണ് വന്നിട്ട് ഈ മീൻ പിടുത്തവും കാര്യങ്ങളൊക്കെ നിങ്ങളോട്ട് കാണിക്കണത്. തേനാ
കോറ കോറ. എന്തായാലും എന്താണ് മീനല്ലേ?
ചേട്ടാ, കോറിലേട്ടാ, ബോക്സിലേട്ടാ.
ചേട്ടാ, ബോക്സ് ചേട്ടാ. ഏയ് ചേട്ടാ, ബോക്സ് ഉണ്ടാ? കൂടെ പോയല്ലേ? നോക്കിയിട്ട് വേണമെങ്കിൽ ഇതിടാ അല്ലേ ചായ? അതെ, മീനുകളൊക്കെ വാരിക്കോരി കൊടുക്കണ നടക്കണ. മൂന്ന് പേരോട് പിടിച്ചത്. നമ്മുടെ പട്ടത്തേക്കൊക്കെ നിക്കണ്ട. പട്ടത്തി പട്ടത്തി പട്ടത്തി. ഊഫ്, എന്റെ പൊന്നെ, കരിമീൻ്റെ ഒക്കെ വലിപ്പം നോക്കി. ഓ ഓ ഓ, അങ്ങനെ മോളിക്ക് കണ്ട് പെരുന്നാളായിട്ട്
ചാടിച്ചത് ഒറ്റ ഇത് കണ്ട.
പുല്ലുണ്ടോ മോനെ?
ഉപദ്രവിക്കണ്ടെന്ന് മുറുക്കി പിടിക്കാൻ.
പൊക്കണ്ട ബാബു, പൊക്കനില്ല. എനിക്ക് ആരോഗ്യം കുറഞ്ഞു. പുല്ലില്ലാണ്ടാണ്. പുല്ല് വേണോ? പുല്ല് വേണോ? പുല്ല് പുല്ല് പുല്ല്.
പാളക്കരിമീൻ നോക്കി.
ഞാൻ കയ്യിൽ പുല്ല് കയറട്ട്.
കരിമീൻ ചാകരാണ്, കരിമീൻ ചാകര. ഇവിടെ എടുക്കാണ്ടാ. നല്ല കരിമീനൊക്കെ വലിയ വലിയ കരിമീനാണ്. നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യാൻ മറക്കല്ലേ. കണ്ടോ കണ്ടാ കേറ കേറ്റം കണ്ടോ.
ഇത് മറ്റേ ആദ്യം കയറി വിടണ്ടേ?
കോഴിക്കോട് ആവേശം കൂടി കൊട്ട പന്ത്രണ്ട് വേണേ, മീൻ 12 വേണേ. പോരട്ടെ, ഇങ്ങോട്ട് പോരട്ടെ പോരട്ടെ. കൊണ്ടുപോണ്. അതെ, വിട്ടളല്ലേ വിട്ടളല്ലേ. ആ
എന്റെ അവിടെ നാളെ പോയ വെച്ചിട്ട്
വെള്ളം കുടിക്കുന്നില്ലേ?
നമ്മുടെ വീട്ടിലല്ലേ, നമ്മുടെ പിള്ളേരല്ലേ ഇങ്ങടെ പാള മക്കളെ.
പെട്ടക്കള വീണ്, പെട്ടക്കള വീണോണ്ടിരിക്കണ. ഇതാ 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 കരിമീനൊക്കെ എടുത്തിട്ട് നല്ല ഉഷാറുണ്ടാവുള്ളൂ കൊണ്ടേടെ.
നാനു എന്താണ് വീട്ടിക്ക് പോകണ്ടേ? ഇക്കാ വീട്ടിക്ക് പോകണ്ടേ?
കരിമീനാണ്, കരിമീനൊക്കെ കരിമീനാണ്, ഇത് മൊത്തം കരിമീനാണ്. പിടിച്ചോ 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 പിടിച്ചോ, മാറിക്കോളെ. വാ.
പിടിച്ചോ പിടിച്ചോ ചാക്കത്തോറ്റി.
എടാ കരിമീനൊക്കെ വീണ വീട്ടാ പെടത്തിട്ടുണ്ട് മൂന്ന് പുള്ളിക്ക്. അതെ അടുത്ത കൊണ്ടുവരാണ്. വാ വാ വാ. ഓടി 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 ഓടി. അടുത്ത്
ഇത് പിടിക്ക്, ഇത് പിടിക്ക്. കരിമീന്റെ ഇത് കരിമീൻ മൊത്തം നിൽക്കുന്നു.
കേട്ടിടാ.
എന്താണ് ഇക്ക ഇത്? എന്താണ് എന്താ ഇങ്ങനെ വട്ട പിടിക്കാരുന്നത്?
ഒരു വട്ടം
ഗൈസ് ഗൈസ്,
മൂടിയെടുക്ക്. 10 വർഷം നടക്കണല്ലോ. അടി ഓടി എടുക്കേട്ടാ. തട്ടിക്കോ തട്ടിക്കോ.
അതാണ് ഞാൻ പറഞ്ഞ കട്ടയിട്ട് കട്ടയിട്ടെന്ന് പറഞ്ഞ. ആ കള്ളി വെച്ചാണത്.
അത് ഗിരീഷിന് ഇഷ്ടിയ.
മാറിക്കോ. ഇങ്ങനെ ഇങ്ങനെ. ആ കിടക്കണേ. അല്ല വാരി വാരി ഇടാ. ഒരു മുറി കഴിഞ്ഞ് അപ്പൊ അടുത്ത മുറി എടുക്കാൻ പോവേണ്ട. അടുത്ത മുറി കണ്ടാ കരിമീനൊക്കെ നോക്കി ശാഖ വന്നേ. കരിമീൻ്റെ വലിപ്പം നോക്കിയാ കണ്ട കണ്ട കണ്ട
മണി മണി അവിടെ മണി
കണ്ടോ? ഇത് നല്ല പേട കരിമീൻ ഇങ്ങനെ കൈക്കെടുത്തിട്ട് ഏ ഏതിട അതിനകത്ത് കൊണ്ടിടാ. കരിമീൻ വേണ നല്ല വലിയ കരിമീനട്ടാ.
പിന്നെ 6 മണിക്ക് തുടങ്ങിയ പണിയാണ് ചേട്ടന്മാര്. ഇപ്പൊ ഇനി ചൂട് കൂടെയാണ്. നോക്കിയേ, ഞാൻ സഹായിച്ചു കൊടുത്ത് അവരൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊട്ടയൊക്കെ എടുത്ത് അങ്ങാടും കിടക്കാം മറിച്ചൊക്കെ സഹായിച്ചില്ലേ പോരെ?
പിന്നെ
ഹാപ്പി ആയില്ലേ? നമ്മളും ചെറിയ സഹായം അവർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മൾ വീഡിയോ എടുത്താൽ മാത്രമല്ല, ഇടയ്ക്കൊന്ന് അവരെ സഹായിച്ചു കൊടുക്കണം. എന്നാലേ നാളെ അവർ നമ്മളെ വിളിക്കുള്ളൂ.
അടുത്തത് അവിടെ ഇടാൻ പറ്റേട്ടത് അത് മാറ്റിട്ട് അത് തട്ടുട്ടിട്ട്
എടുത്തോ.
നാലെണ്ണല്ലേ?
ഓക്കെ,
ഉദയ് സീറ്റ് പോയാടാ.
അവിടെ കയറട്ടെ, അവിടെ കയറട്ടെ. അതെ, മീനെടുക്കാൻ പോണേ, മീനെടുക്കാൻ പോണേ.
അതെ, അവിടെ
മീനിന്റെ അഴുക്കൊന്നും പോട്ടെ. ഒരു മീൻ കെട്ടല്ലുള്ളൂ. വേറെ ഒരു വട്ടം
രണ്ടാമത്തെ പറ്റേ
കൊട്ട.
കാലില് മീൻ ചവിട്ടി പിടിക്കണേ. കക്ക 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 ഇതിനിടയ്ക്ക് കക്ക വാര മീൻ പിടുത്തം മാത്രമല്ല. നോക്കിയേ, നല്ല
അയ്യോ തിരുതി അത്തുപോയി.
നല്ലതേ കണ്ടാ?
അയ്യോ തിരുത ആത്മഹത്യ ചെയ്തു.
നോക്കിയേ, നല്ല കിടിലൻ കക്ക.
അച്ഛോ തിരുത വിടില്ല,
തീർന്നു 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 എത്തനെ തീർന്നു.
തിരുത വിടില്ലട്ടോ.
നീ പോയാ നമുക്ക് വേറെ പിടിക്കട്ടാ.
ഏടാ മക്കളെ, ഇതെല്ലാം കഴിഞ്ഞ് വന്നിട്ടാണ്.
ആ
ഞാൻ ചേട്ടൻ നന്നാണ് വെച്ചോളാൻ പറഞ്ഞത്. ആ ചേട്ടൻ നന്നാണ്.
അവിടെ പോയി എടുക്കണേ.
വല്ല ഇവിടെ
കൂരുണ്ടാ
തരാമോ?
മഞ്ഞക്കൂരി.
കഴിഞ്ഞിട്ടില്ല, മൂന്നാലഞ്ച് വാറല്ലാട്ടാ.
കുറച്ച് കരിമീൻ,
കോരി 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 എടുക്കണ. ആഹാ, നല്ല വലിയ കരിമീൻ എടുത്തിട്ടുണ്ട്.
കുറച്ച് കരിമീൻ
ഇതൊക്കെ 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 ആഹാ,
കിട്ടണില്ല. ആ അത് കുറച്ചുള്ളു. ആ ഒരു
10 ദിവസമുള്ളൂ.
പറ്റിട്ട് അവിടെ
അത് തിരിഞ്ഞു വരുമ്പോഴൊക്കെ ബോക്സ് കിട്ടും.
ബോക്സില്ലാന്ന്
കാണിക്ക്.
ദേ കരിമീൻ ചെയ്യണം. കറി വെക്കാൻ കൊണ്ടാണ് വളർത്താൻ പോണത്.
കൊല്ലം കൊണ്ട്
ആ പെട വളക്കണ്ട. അങ്ങനെയുണ്ട്. ഓ, ചോറ് ഇതൊക്കെ വന്നോളൂ.
ഇതങ്ങനെ കരിമീൻ മാറ്റാൻ പറ്റൂലേ? കേക്കണ എല്ലാം വാരി വാരി എടുക്കണ. ഏകദേശം നമ്മുടെ പരിപാടിയൊക്കെ തീരാറായി. ഇനി ഇത് കിട്ടിയ ഫുൾ മീൻ ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം. വാരി വാരി എടുക്കണം. പിന്നെ തിരിതേക്കുണ്ട്, തിരിതേണ്ട്.
പിടിച്ചു.
എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? പടക്കണ, പടക്കണ. ഏയ്. വേണ്ട, ഇനി വിട്ടൂല. എടാ, ഇത് വെച്ചോ, ഇതിനെ വെച്ചോ. ഇതിനൊക്കെ
അതിന് കുറച്ചുകൂടി പിടിച്ചോണ്ട് നോക്ക്.
കല ഉഷാറായിട്ട് ഇട്ടിട്ടുണ്ട്.
അത് അതിന്ന് പോകണം.
ആ, കയറി.
നോക്ക്. എന്റെ മേത്ത് ഇങ്ങനെ, ഇങ്ങനെ.
സത്യം മടന്നത്.
സത്യം പറയുന്നതാ മക്കളെ. വലിക്കല്ലേട്ടോ, വലയിട്ട് വലിക്കല്ലേ.
എന്താ കാര്യം?
എന്താണ് പറയുക?
പിടിക്കാൻ പറ്റണല്ലോ.
കണ്ടാ കണ്ടാ, നല്ല മുറ്റി പിലോപ്പിയൊക്കെ എടുത്തിട്ടുണ്ട്. കരിമീനുണ്ട്.
ഓ, കർമ്മം വിലോപ്പി.
അത് പോയി. എന്ത് കടലി പണിക്കാരനാണ്?
ആര്?
ഏ.
ഞങ്ങ പുഴപ്പണിക്കാരാണ്.
ഏ, കടലിൽ പോയതല്ലേ? 5 വർഷം എത്ര?
മുമ്പല്ലേ?
കാലിനടി ചവിട്ടി വെക്കണം.
ആര്?
പയ്യല്ലേ, പയ്യന് ബലം കൊടുത്തിട്ടില്ല, ബലം കൊടുത്തിട്ടില്ല.
കാലാണ്.
നല്ല കഴിക്ക് എല്ലുപോലെ. ഇവിടെ രണ്ടാമത്തെ, രണ്ടല്ല, ലാസ്റ്റ് മൂന്നാമത്തെ മുറി കയറ്റി കിട്ടിയ മീനുകളാണ് ഇത്ര കേട്ടോ. ഇത്രയും പിലോപ്പിയും കാര്യങ്ങളും കണ്ടാ എല്ലാവരും തിരിഞ്ഞോണ്ടിരിക്കണത്. നമ്മൾ ലാസ്റ്റ് കലാശക്കോട്ടാണ്, അതും കൂടി കാണിച്ചു തരാം, ബാ. അപ്പൊ ഏകദേശം ഇവര് വെളുപ്പിന് 6 മണിക്ക് തുടങ്ങിയാണ്, നമ്മൾ ഇത്തിരി വൈകിയാണ് വന്നത്. ഏകദേശം നമ്മുടെ മീൻപിടുത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. ഇത്രയും മീൻ ബാക്കിയായിരുന്നു. നമ്മൾ ഓരോന്ന് കിട്ടുന്ന ആൾക്കാർ വന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ചന്തയിലോട്ട് കൊടുക്കും, മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. ഇത് വലിയ വലിയ കരിമീനും കാര്യങ്ങളൊക്കെ മാറ്റുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞിട്ടില്ല, ഇപ്പൊ ഈ വിഷു പെരുന്നാളൊക്കെ ആയിട്ട് ഈ മീൻപിടുത്തവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കും. കാരണം ചൂട് കൂടുന്നൊക്കെ മുന്നേ നമുക്ക് കെട്ടിലെ മീനുകളൊക്കെ പിടിച്ചെടുക്കും. കെട്ടിലൊക്കെ വെള്ളം ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഞാൻ ഇറങ്ങി അങ്ങാടൊക്കെ നീന്തിയതാണ്. ആ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടത് നല്ല അടിപൊളി ഒരു ചാട്ടം കണ്ടാ. ആ ഒന്നുകൂടി കാണിക്കാൻ പറ്റും സംഭവം. ഒന്ന് വിളിക്കോ ചേട്ടാ. വലിയ ഇതാണ്. ഏ, കിടിലൻ ചാട്ടം വരുന്നത് കണ്ടാ, കണ്ടാ, കണ്ടാ. അപ്പേ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്രയും ചേട്ടന്മാരൊക്കെ എല്ലാവരും മീൻ മേടിക്കാനും പിന്നെ ബാക്കി ചേട്ടന്മാർക്ക് ഇവിടെ പണിയൊക്കെ എടുക്കാം. അപ്പൊ ചേട്ടന്മാരെ നമ്മ വൈൻഡപ്പ് ചെയ്യണം. ടാറ്റ കൊടുത്തേക്ക്, എല്ലാവരും ടാറ്റ കൊടുത്തേക്ക്, ടാറ്റ കൊടുത്തേക്ക്. ടാറ്റാ. പിന്നെ നല്ല അടിപൊളി എടുക്കാൻ വേണ്ടി ബൈ ബൈ. നമുക്കായിട്ട് അവർ കണ്ട സന്തോഷത്തോടെ ഒരു കിറ്റ് പിലോപ്പി കൂടെ തന്നിട്ട് നമ്മളെ ഹാപ്പി. പിന്നെ പോവേണം. ടാറ്റാ.